നിരവധി പ്രണയ സിനിമകളും പാട്ടുകളുമൊക്കെ കണ്ടും കേട്ടും വളർന്നവരാണ് നമ്മൾ. പ്രണയത്തിന്റെ പല തലങ്ങളും കാവ്യങ്ങളായി എഴുതിയും അഭ്രപാളിയിൽ കണ്ടും ആസ്വദിച്ചുമൊക്കെ വളർന്നു വന്നവർ. എന്നാൽ ഒരു വാലന്റൈൻ ഡേ കൂടി കടന്നു വരുമ്പോൾ ഈ പ്രണയദിനത്തിന്റെ ചരിത്രത്തെപ്പറ്റി ഇതുവരെ ആലോചിച്ചിട്ടുണ്ടോ? പലർക്കും അതിനെപ്പറ്റി അറിയില്ല എന്നതാണ് വാസ്തവം. വാലന്റൈൻ ഡേയെ പറ്റി പല കഥകളാണ് ചരിത്രത്തിലുള്ളത്. കൃത്യമായി ഇങ്ങനെയൊരു ദിവസം എങ്ങനെ ഉണ്ടായി എന്നതിനെപ്പറ്റി നിരവധി കഥകളുണ്ട്. അതിൽ ഏറ്റവും പ്രബലമായ ഒരു ചരിത്രം ഇങ്ങനെയാണ്. ക്ലോഡിയസ് ചക്രവർത്തി റോം ഭരിച്ചിരുന്ന കാലത്ത് വാലന്റൈൻ എന്നൊരാളായിരുന്നു കത്തോലിക്ക സഭയുടെ ബിഷപ്പ്. വിവാഹം കഴിഞ്ഞാൽ പുരുഷന്മാർക്ക് കുടുംബമെന്ന ചിന്ത മാത്രമേ ഉള്ളൂ എന്നും യുദ്ധത്തിൽ ഒരു വീര്യവും അവർ കാണിക്കുന്നില്ല എന്നും ചക്രവർത്തിക്ക് തോന്നി. അതിനാൽ ചക്രവർത്തി റോമിൽ വിവാഹം നിരോധിച്ചു. പക്ഷേ ബിഷപ്പ് വാലന്റൈൻ പരസ്പരം സ്നേഹിക്കുന്നവരെ മനസ്സിലാക്കി അവരുടെ വിവാഹം രഹസ്യമായി നടത്തിക്കൊടുക്കാൻ തുടങ്ങി. വിവരമറിഞ്ഞ ക്ലോഡിയസ് ചക്രവർത്തി വാലന്റൈനെ ജയിലിൽ അടച്ചു. ബിഷപ്പ് വാലന്റൈൻ ജയിലറുടെ അന്ധയായ മകളുമായി സ്നേഹത്തിലായി. ബിഷപ്പിന്റെ സ്നേഹവും വിശ്വാസവും കാരണം ആ പെൺകുട്ടിക്ക് പിന്നീട് കാഴ്ചശക്തി ലഭിച്ചു. എന്നാൽ ഇതറിഞ്ഞ ചക്രവർത്തി വാലന്റൈന്റെ തല വെട്ടാൻ വിധിച്ചു. മരണത്തിലേക്ക് നടന്നടുക്കും മുൻപ് അദ്ദേഹം പ്രണയിനിക്ക് ഒരു കുറിപ്പ് നൽകി. അതിൽ ഇപ്രകാരം കുറിച്ചിരുന്നു: ഫ്രം your Valentine. അതിനുശേഷമാണ് ബിഷപ്പ് വാലന്റൈന്റെ ഓർമ്മയ്ക്കായി ഫെബ്രുവരി 14-ന് വാലന്റൈൻ ദിനം ആഘോഷിക്കാൻ തുടങ്ങിയതെന്ന് പറയപ്പെടുന്നു. ഇത്തരത്തിൽ വാലന്റൈൻ ദിനത്തെപ്പറ്റി മറ്റു പല കഥകളും ചരിത്രത്തിലുണ്ട്. റോമൻ പുരാണങ്ങൾ പ്രകാരം പ്രണയത്തിന്റെയും സൗന്ദര്യത്തിന്റെയും ദേവതയായ വീനസിന്റെ മകൻ ക്യൂപ്പിഡിനെ പ്രണയത്തിന്റെ മാലാഖയായി വിശ്വസിച്ചിരുന്നു. അവന്റെ അമ്പും വില്ലും ഹൃദയങ്ങളെ തുളച്ചു കയറുന്നതും പ്രണയം നിറയ്ക്കുന്നതിന്റെയും പ്രതീകമായി മാറി. കാലക്രമേണ ക്യൂപ്പിഡ് വാലന്റൈൻസ് ദിനത്തിന്റെ ഒരു ജനപ്രിയ ചിഹ്നമായി മാറി. വാലന്റൈൻസ് ഡേക്ക് മുൻപായി വാലന്റൈൻസ് വീക്കും ആഘോഷിക്കാറുണ്ട്. വാലന്റൈൻസ് ആഴ്ചയിലെ വിവിധ ദിവസങ്ങൾ ഇവയാണ്: റോസ് ഡേ, പിന്നീട് പ്രപ്പോസ് ഡേ, അത് കഴിഞ്ഞ് ഫെബ്രുവരി 9-ന് ചോക്ലേറ്റ് ഡേ, ഫെബ്രുവരി 10-ന് ടെഡി ഡേ, പിന്നീട് അടുത്ത ദിവസം പ്രോമിസ് ഡേ, ഫെബ്രുവരി 12-ന് ഹഗ് ഡേ, പിന്നീട് ഫെബ്രുവരി 13-ന് ചുംബന ദിനം അല്ലെങ്കിൽ കിസ് ഡേ, ഒടുവിൽ ഫെബ്രുവരി 14-ന് വാലന്റൈൻസ് ദിനം. പ്രണയാർത്ഥമായി പലരും വാലന്റൈൻസ് ഡേ ആഘോഷിക്കാറുണ്ടെങ്കിലും ഇതിന്റെ ചരിത്രത്തെക്കുറിച്ച് പലർക്കും കൃത്യമായി അറിയില്ല എന്നുള്ളതാണ് വാസ്തവം. 14-ാം നൂറ്റാണ്ടിൽ കവി ജെഫ്രി ചോസർ എഴുതിയ പാർലമെന്റ് ഓഫ് ഫോൾസ് എന്ന കവിതയിലാണ് ആദ്യമായി പ്രണയിക്കുന്നവർക്ക് വേണ്ടി ഒരു ദിനം, അതായത് വാലന്റൈൻസ് ഡേ എന്ന ആശയം ഉത്ഭവിച്ചതെന്നും കരുതപ്പെടുന്നുണ്ട്. വസന്തകാലം തുടങ്ങിയപ്പോൾ തങ്ങളുടെ ഇണകളെ കണ്ടെത്താൻ സെയിന്റ് വാലന്റൈൻസ് ഡേയിൽ ഒരു കൂട്ടം പക്ഷികൾ ഒത്തുചേർന്നതിനെക്കുറിച്ച് ചോസർ ഈ കവിതയിൽ പറയുന്നുമുണ്ട്. മറ്റൊരു കഥ റോമൻ ആഘോഷമായ ലൂപ്പർ കാലിയയുമായി ബന്ധപ്പെട്ടാണ്. വസന്തത്തിന്റെ വരവിനെ അടയാളപ്പെടുത്താൻ ഫെബ്രുവരിയുടെ മധ്യകാലത്താണ് ലൂപ്പർ കാലിയ ആഘോഷിക്കുന്നത്. അവിവാഹിതരായ പുരുഷന്മാരും സ്ത്രീകളും ജോഡിയായി എത്തുന്ന വിശേഷ ചടങ്ങും ഈ ആഘോഷവുമായി ബന്ധപ്പെട്ട് നടന്നിരുന്നു. പിന്നീട് 5-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ ഈ ആഘോഷം ക്രൈസ്തവ ആഘോഷമായി കാണാനാവില്ലെന്ന് ചൂണ്ടിക്കാട്ടി പോപ്പ് ഗലാസിയസ് ഒന്നാമൻ ഫെബ്രുവരി 14-ന് സെന്റ് വാലന്റൈൻസ് ദിനമായി പ്രഖ്യാപിച്ചു.
എന്നാൽ അതിനും ഏറെക്കാലത്തിന് ശേഷമാണ് അത് പ്രണയവുമായി ബന്ധപ്പെട്ട ദിനമായി മാറിയത്. എന്തായാലും മരണശേഷം സെന്റ് വാലന്റൈനെ ഒരു വിശുദ്ധനായി പ്രഖ്യാപിച്ചു. ആളുകൾ ആ ത്യാഗത്തിന്റെ സ്മരണാർത്ഥം ഫെബ്രുവരി 14-ന് പ്രണയദിനമായി ആഘോഷിക്കാൻ തുടങ്ങി. പ്രണയത്തിന് വേണ്ടിയുള്ള ദിവസമെന്ന ആശയം പതിയെ പതിയെ ലോകം മുഴുവൻ വ്യാപിച്ചു. ഇന്ന് വലിയ പ്രാധാന്യമാണ് വാലന്റൈൻ ഡേക്ക് ലഭിക്കുന്നത്. ചില രാജ്യങ്ങൾ ഈ ദിവസം പൊതു അവധിയായും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചിലയിടങ്ങളിൽ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ആഘോഷമാണ് നടക്കുക. വാലന്റൈൻ ദിനത്തിൽ കൈമാറുന്ന ചുവന്ന റോസാപ്പൂക്കളിലൂടെ ഇതിനോടകം എത്രയോ പ്രണയങ്ങൾ പൂവിട്ടിരിക്കുന്നു. മനസ്സിലെ പ്രണയം ഇതുവരെ പറയാതെ സൂക്ഷിക്കുന്നവർക്കും പരസ്പരം ആത്മാർത്ഥമായി പ്രണയിക്കുന്നവർക്കും പ്രണയത്തിനായി പല ത്യാഗങ്ങൾ നേരിടുന്നവർക്കും എല്ലാവർക്കും പ്രണയദിന ആശംസകൾ.